ജയ് ബോലോ ഭാരത് മാതാ കി.
പക്ഷേ സാഹചര്യം ഇപ്പോൾ ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഞങ്ങളൊക്കെ തന്നെ ജനപ്രതിനിധികളോ ഡെപ്യൂട്ടി മേയറോ മേയറോ ഒക്കെ ആയത്. പക്ഷേ ഞങ്ങളെക്കാളൊക്കെ തന്നെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവർത്തകർ ഞങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ കടം തീരാതെ കടം വീട്ടാൻ നടക്കുന്ന ആരും അറിയാത്ത പ്രവർത്തകർ കേരളത്തിൻ്റെ പല ഭാഗത്തുണ്ട്, തിരുവനന്തപുരത്തുമുണ്ട്. നമ്മളിപ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നത്, നമ്മളൊരു പൊതുയോഗം നടത്തുമ്പോൾ ഇപ്പോൾ വന്ന് പ്രസംഗിച്ചിട്ടുള്ള ഒരു പക്ഷേ ഞാനായിരിക്കാം, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർജി ആയിരിക്കാം, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് ആയിരിക്കാം. പക്ഷേ അതിൻ്റെ ഏറ്റവും പുറകിൽ, ആ സ്റ്റേജിൻ്റെയും ആ സദസ്സിൻ്റെയൊക്കെ ഏറ്റവും പുറകിൽ പേനയും പേപ്പറും വെച്ച് കണക്ക് കൂട്ടി മൈക്ക് സെറ്റുകാരനോടും സ്റ്റേജ് കെട്ടിയ ആളിനോടും അല്ലെങ്കിൽ ആൾ ആൾക്കാരെ കൊണ്ടുവന്ന വാഹനം കൊണ്ടുവന്ന ആളിനോടും തർക്കിക്കുന്ന അല്ലെങ്കിൽ കടം പറയുന്ന ചില പ്രവർത്തകർ കാണും. അവരാരും ശ്രദ്ധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ മുമ്പിൽ വരാറില്ല, അവർ ഹാരം ഇട്ട് കൊടുക്കാറില്ല, അവരെ ആരും അറിയാറ് പോലുമില്ല. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളൊക്കെ പോ പോയി നേതാക്കന്മാരൊക്കെ വീട്ടിൽ എത്തിയാലും ഇവരൊക്കെ അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടാവും, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തകരാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ശക്തി എന്നുള്ളതാണ്. അത് രാജേഷല്ല മേയർ, വേറെ ആര് മേയർ ആയി കഴിഞ്ഞാലും മേയറാവും. കാരണം ഈ പ്രവർത്തകർ ഇതുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ തവണ പൂജപ്പുരയിൽ നിന്ന് കൗൺസിലറായപ്പോഴും അതോടൊപ്പം തന്നെ ഇപ്പം മേയറായപ്പോഴും നമ്മുടെ പ്രവർത്തകരോട് പറഞ്ഞത്, അർഹതയുള്ള പാർട്ടി പ്രവർത്തകരെ അതാത് കാര്യങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിന് മാത്രമേ സ്ഥായിയായ നിലനിൽപ്പുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്, കണ്ണൂരിൽ രണ്ട് കോർപ്പറേഷൻ കൗൺസിലർമാർ, നാല് പേർ, നാല് ഇപ്പോൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്, സ്ഥലത്തുണ്ട്. ഞാൻ ചോദിക്കുകയായിരുന്നു ബാക്കിയുള്ള അവസ്ഥ. നിങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടി മേയർക്ക് സ്വീകരണം എന്നത് വളരെ സന്തോഷമുള്ളതാണ്. പക്ഷേ ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കുക, രണ്ടായിരത്തി മുപ്പത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ Kannur corporation B J P ഭരിച്ചിരിക്കുമെന്നുള്ള തീരുമാനം നിങ്ങൾ എടുത്താൽ രണ്ടായിരത്തി മുപ്പതിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം പിടിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു തീരുമാനം ഇന്ന് ഇവിടെ വച്ച് എല്ലാവരും എടുക്കണം. സംഘടനാപരമായി പിന്നീട് ജില്ലാ പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനം അതെങ്ങനെ നടപ്പിലാക്കാം. അടുത്ത ആദ്യത്തെ കൗൺസിൽ യോഗം മുതൽ ശക്തമായ പ്രതിപക്ഷമായിട്ട് നിങ്ങൾ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി മുപ്പതിൽ കണ്ണൂരിൻ്റെ മേയറെ ആദരിക്കാൻ വേണ്ടി എനിക്കിവിടെ വരാനുള്ള അവസരം നിങ്ങളെ കൂടെ ഉണ്ടാക്കി തന്നു.